നമസ്കാരം. നമ്മൾ ഇന്നലത്തെ വീഡിയോയിലും നമ്മൾ പറഞ്ഞിരുന്നു, കുറച്ച് അധികം കാലമായി നമ്മുടെ ചാനലിൽ വീഡിയോയൊക്കെ വന്നിട്ട് അതിൻ്റെ റീസൺ എന്തായിരുന്നു, നാളെ വീഡിയോ വരുന്ന വീഡിയോ പറയാമെന്ന് പറഞ്ഞിരുന്നു. അപ്പം അതിൻ്റെ റീസൺസ് എന്ന് വെച്ചാൽ കുറച്ച് ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളതിന് മുമ്പൊക്കെ നമ്മൾ വീടിൻ്റെ അപ്ഡേഷൻസ് സ്റ്റാർട്ടിങ് ലെവലിലെ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയിച്ചിരുന്നു. പക്ഷേ ചാനലിൽ ഇതുവരെ പറയാത്ത ഒരു കാര്യം എന്ന് പറയുന്നത് ഹോസ്പിറ്റൽ ഇഷ്യൂസും കാര്യങ്ങളും തന്നെയായിരുന്നു. സംഭവിച്ചു കഴിഞ്ഞാൽ അമ്മ ഹോസ്പിറ്റലിലായിരുന്നു, 3-4-5 മാസം ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അമ്മ ഈ കുറച്ച് കിഡ്നി സംബന്ധമായ കുറച്ച് പ്രശ്നങ്ങളും അങ്ങനെയൊക്കെയായിരുന്നു സംഭവം. അമ്മ നമ്മുടെ ഇല്ല. അമ്മ നവംബർ 27-ന് നമ്മളെ വീട്ടിൽ പോയി. ഇനിയിപ്പം വീട്ടിലിപ്പം ഞാനും പപ്പയും മാത്രമേ ഉള്ളൂ. ഏകദേശം വീടിൻ്റെ പണി ഏകദേശം ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും നമ്മൾ ചാനലിൽ ഇട്ടിട്ടില്ല. പക്ഷേ ഒരു സ്റ്റാർട്ടിങ് ലെവലുള്ള കാര്യം, കോൺക്രീറ്റിൻ്റെ സമയത്തൊക്കെ ഉള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല വീടിൻ്റേത്. അപ്പം ഇനിയിപ്പം വരുന്ന ദിവസങ്ങളിലൊക്കെ മറ്റേ വീഡിയോകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. കാരണം വെച്ചാൽ നമുക്കൊരു ആ സമയത്തൊന്നും സമയം ഉണ്ടാവില്ല. പിന്നെ ഒന്ന് മാനസികമായിട്ട് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ട്, അറിയാമല്ലോ, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് റിക്കവറായി വരാൻ വേണ്ടി നമുക്ക് കുറച്ച് സമയമെടുത്തു. അപ്പം അതിനുശേഷമാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം എല്ലാ കാര്യങ്ങളും നമ്മൾ നിങ്ങളടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെ നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അത് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ മാനസികമായിട്ട് നമ്മളൊന്ന് സജ്ജമാവണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ദിവസം ഒന്ന് വൈകിയത്. അപ്പോൾ ഇനിയിപ്പോൾ വരുന്ന ദിവസങ്ങളൊക്കെ വീഡിയോ ഉണ്ടാകും. പക്ഷെ നമുക്ക് നല്ല റീച്ചും കാര്യങ്ങളും നമ്മുടെ വാച്ച് അവേഴ്സൊക്കെ നല്ല രീതിയിൽ തന്നെ ചാനലിൽ വന്നിരുന്നു. ഏകദേശം നല്ല രീതിയിൽ തന്നെ വാച്ച് അവേഴ്സ് വന്നിരുന്നു. പക്ഷെ നമുക്കത് ചെയ്യാൻ പറ്റാതെ കൊണ്ട് പക്ഷെ കുറച്ച് ഡൗൺ ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും വരുന്ന ദിവസങ്ങളിലൊക്കെ നല്ല നല്ല വീഡിയോകൾ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക പഴയ പോലെ. അപ്പം കൂടുതൽ കൂടുതൽ ആൾക്കാർക്ക് ഷെയർ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക. അപ്പം ഇനി ആരെങ്കിലുമൊക്കെ നമ്മുടെ പരിചയമില്ല എങ്കിൽ മുമ്പത്തെ വീഡിയോകളൊക്കെ നോക്കുക. അപ്പം അതല്ലെങ്കിൽ വേണമെങ്കിൽ ഒന്നുകൂടെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ഒരു വീഡിയോ പിന്നീട് നമുക്ക് ഒരു ദിവസം നമുക്ക് ചെയ്യാം. അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കാം. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.